ഹായ്, നമസ്കാരം. നമുക്കറിയാൻ പറ്റും, കേരളത്തില് അഥവാ മലയാളികൾക്ക് അഥവാ വേൾഡില് മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ അവന് പാർപ്പിടം വീട് ആവശ്യമാണ്. പക്ഷെ വീട് വീടാവണമെങ്കിൽ അവിടെ ഫർണിച്ചർ ഒരുക്കണം. ഫർണിച്ചർ ഒരുക്കുന്നവർക്കാണ് കേരളത്തിൽ നിന്നല്ല പലർക്കും കേരളത്തിൽ തന്നെ എക്സ്പെഷ്യലി ഇപ്പോൾ തൊണ്ണൂറ്റെട്ട് ശതമാനം ആളുകളും പ്രയാസപ്പെടുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കേരളത്തിൽ ഇഷ്ടം പോലെ ഇന്റീരിയർ ഡിസൈനേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഫർണിച്ചർ മേക്കേഴ്സ് ഉണ്ട്. പക്ഷെ ഒരു ഒത്തിണങ്ങിയ വീട് നിർമ്മിക്കാൻ പറ്റിയ വളരെ പീപ്പിൾസേ ഉള്ളൂ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങളുടെ അനുഭവം തന്നെ അറിയാം, ഒരു വീട്ടിൽ മനോഹരമായ ഒരു വീട് സൗധം ഒരുക്കണമെങ്കിൽ അവിടെ ഫർണിച്ചർ സെറ്റ് ചെയ്യണമെങ്കിൽ ഇന്റീരിയർ ഡിസൈനേഴ്സിക്ക് ഒരിക്കലും സാധിക്കില്ല. വെച്ചാൽ പ്ലാൻ വരക്കാൻ സാധിക്കും, പക്ഷെ വരച്ച അടിസ്ഥാനത്തിൽ നിങ്ങൾ വീട് സെറ്റ് ചെയ്താൽ എങ്ങനായാലും മാർക്കറ്റ് വിലയിൽ നിന്ന് ഒരു നൂറ്റിപ്പത്ത് ശതമാനം അഥവാ അമ്പതിനായിരം രൂപയ്ക്ക് ചെയ്യേണ്ട വർക്ക് രണ്ടര ലക്ഷത്തിന് മേലാവും ഫർണിച്ചർ സെറ്റ് ചെയ്ത് തരും. അതിൽ നിന്നൊരു പരിഹാരം തേടണമെന്ന്, പരിഹാരം ലഭിക്കണമെന്നൊരു അടിസ്ഥാനത്തിലാണ് വർഷങ്ങളായി കീശേരിയിലെ ലൈക്ക ഫർണിച്ചർ അതിന്റെ വിപ്ലവം സൃഷ്ടിച്ചത്. എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, അഥവാ നിങ്ങളിപ്പോ മലപ്പുറം ജില്ലയിലോ കോഴിക്കോട് ജില്ലയിലോ അല്ലെങ്കിൽ കേരളത്തിന്റെ എവിടെ ഭാഗത്തായാലും ഈ ഏകദേശം എട്ട് മാസത്തോളം തന്നെ അയ്യായിരത്തോളം സംതൃപ്തരായ കസ്റ്റമേഴ്സിന് ഞങ്ങൾക്ക് നൽകി കഴിഞ്ഞു. എന്താന്ന് വെച്ചാൽ വെറും നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് താഴെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും വിവിധ ക്വാളിറ്റിയിൽ വിവിധ ഡിസൈനിൽ ആകർഷണീയമായ രൂപത്തിൽ സെറ്റ് ചെയ്ത് വിജയം പ്രാപിച്ചു. ആ വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഞങ്ങൾ സ്പെഷ്യൽ പാക്കേജ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും ഈ ഈ സമയത്ത് എന്തുകൊണ്ടാണ് സെറ്റ് ചെയ്യാൻ കാരണം വെച്ചാൽ ഞങ്ങളുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് സജീവമാണ്. ഇന്റീരിയർ ഡിസൈനേഴ്സിന് കൊടുക്കാൻ പറ്റാത്തത് വെച്ചാൽ അവർക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് ഇല്ല. ഫർണിച്ചറിൽ കേരളത്തിൽ മാനുഫാക്ചറിങ് സ്വന്തമായിട്ടുള്ള ഇന്റീരിയർ ഡിസൈനേഴ്സ് വെറും രണ്ട് ശതമാനമേ ഉള്ളൂ. ആ രണ്ട് ശതമാനം തന്നെ അതുകൊണ്ട് തന്നെ അവർ നല്ല വിലയാണ് ഈടാക്കുന്നത്. നിങ്ങൾക്കറിയാം, ആ രണ്ട് ശതമാനം വളരെ കിട്ടാണ്. പക്ഷെ ഇന്റീരിയർ ഡിസൈനേഴ്സും വരക്കാനും പ്ലാൻ പറയാനും ആ വരച്ചത് മറ്റുള്ളവരെ ഏൽപ്പിച്ചുകൊണ്ട് ചെയ്യിപ്പിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതിൽ നിന്നൊരു ചരിത്രം സൃഷ്ടിച്ചാണ് ലൈക്ക ഫർണിച്ചർ കേന്ദ്ര ഇപ്പോൾ മുന്നേറിയത്. നിങ്ങൾക്കറിയാം, ചിലപ്പോൾ നിങ്ങൾ തിരൂർ ഭാഗത്തോ അല്ലെങ്കിൽ നിങ്ങളൊരു പിന്നെ വടകര, വളാഞ്ചേരി എവിടെയാണെങ്കിലും നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഒരു ബെഡ്റൂം സെറ്റ് ഒരുക്കുകയാണെങ്കിൽ ഇതിപ്പോ നിങ്ങൾക്ക് ഞങ്ങൾ ലാസ്റ്റ് ടൈം ഇപ്പോ നാദാപുരം ഭാഗത്ത് ഒരുക്കിയ മാതിരി ഇതെന്താ വെച്ചാൽ വൈറ്റ് കളറിലാണെങ്കിൽ പോലും ഇത് തന്നെ മുപ്പത്തിയെട്ട് മോ ഡിസൈനിൽ മുപ്പത്തെട്ട് കളറിൽ ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. അതും ഏറ്റവും കേരളത്തിൽ തന്നെ കിട്ടാവുന്ന വെച്ച് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ മാസത്തവണ കോഴിക്കോട് മലപ്പുറം ജില്ലയിൽ സൗകര്യം എടുത്തുകൊണ്ടാണ് ഈ വിപ്ലവം സൃഷ്ടിച്ചത്. ഈ സന്തോഷം നിങ്ങൾക്ക് പങ്കുവഹിച്ചാൽ എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ബന്ധുക്കൾക്ക് ആറ് മാസമോ ഒരു വർഷമോ കഴിഞ്ഞിട്ട് കല്യാണമോ കുടിയിരിക്കലോ അല്ലെങ്കിൽ ഹൗസിൽ എന്തെങ്കിലും ഒരു പുനർജീവീകരണം നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്തായാലും നിർത്താം. വെച്ചാൽ ഫർണിച്ചർ ഒഴിവാക്കാൻ പറ്റൂല. നമുക്കറിയാം, വീട്ടിൽ ഫർണിച്ചർ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഒരു വീടിന്റെ സമാധാനവും സന്തോഷവും അതേപോലെ തന്നെ ആകർഷണവും ജനങ്ങൾ വിലയിരുത്തലും നാം തന്നെ സ്വയം വിലയിരുത്തുന്നത് നമ്മുടെ ഫർണിച്ചർ സെറ്റിയാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ നമ്പർ വൺ ഫർണിച്ചർ എന്ന് പറയാൻ കാരണത്തിൽ ഒന്ന് വിലക്കുറവ്, അതും കേരള ഏതൊരാളും മൊഞ്ചി തികച്ചും തീർത്തു കൊടുക്കുന്ന ലൈക്ക ഫർണിച്ചർ ഏത് ഡിസൈനും. ഈ ഒരു ഇങ്ങനെ ഒരു കാണുന്ന ബെഡ്റൂം സെറ്റിന്റെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണും ഒറ്റ നോട്ടിൽ ഇങ്ങനെയല്ല, ഇത് തന്നെ മുപ്പത്താറ് മോഡൽ അഥവാ വൈറ്റിന്റെ സ്ഥാനത്ത് ബ്ലാക്ക്, കോഫി, അത് പല വ്യത്യസ്ത കളർ, അതുപോലെ ഓരോ കളറുകളും ഗ്ലാസുകളും എല്ലാ വ്യത്യസ്ത രൂപത്തിൽ. ഇപ്പൊ ലാസ്റ്റ് ചാലിയോ, തിരൂര്, കോട്ടക്കല്, ഇങ്ങനെ എല്ലായിടത്തും മറ്റു പക്ഷെ എല്ലാ മേ ബി പലയിടത്തും മേ ബി ഇതേ രൂപത്തിൽ ചെയ്യും. പക്ഷെ നിങ്ങൾ ഇതിന്റെ ഡബിൾ പൈസ കൊടുക്കണം. അതുകൊണ്ടാണ് ക്യാഷ് ലാഭിച്ച് ഡിസൈൻ റിസർച്ച്. അത് എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് സാധിച്ചത്? മാനുഫാക്ചറിങ്, റിസർച്ചിങ്, പ്ലാനേഴ്സ്, അതുപോലെ തന്നെ കമ്പനിയെ കുറിച്ച്. ഇപ്പൊ ഞങ്ങളുടെ മോട്ടോ എന്താ വെച്ചാൽ ഇപ്പൊ മറ്റുള്ള ഷോപ്പിനെ പോലെ ഉദാഹരണം പറയാം, ഈ ഒരു പ്രൊഡക്റ്റ് വിറ്റാൽ ഇത്ര കമ്മീഷൻ സെയിൽസ്മാൻ കൊടുത്ത് അങ്ങനെ നിർബന്ധിച്ച് പഠിപ്പിക്കുന്ന പരിപാടിയില്ല. കസ്റ്റമേഴ്സിനോട് ഓരോരുത്തരുടെ ആവശ്യങ്ങളും ഓരോരുത്തരുടെ വീടും നോക്കിയിട്ട് അവരുടെ വേണ്ട സ്പ്രിംഗ് സോഫ, അല്ലെങ്കിൽ മരത്തിന്റെ സോഫ, അല്ലെങ്കിൽ അവരുടെ കാലഘട്ടം, അവരുടെ ജനറേഷൻ, അവരുടെ കുടുംബം എല്ലാം നോക്കിയിട്ടാണ് ഇനിയിപ്പോ മരത്തിന്റെ എല്ലാം നോക്കിയിട്ടാണ് ഞങ്ങൾ ഫർണിച്ചർ സെറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ ഞങ്ങളെ ഏറ്റെടുത്തത്. നിങ്ങൾ ചിലപ്പോൾ കുറ്റിക്കാട്ടൂർ ഭാഗത്തോ കുന്നുമംഗൽ ഭാഗത്തോ അല്ലെങ്കിൽ താമരശ്ശേരി, വയനാട് എവിടെയാവാം നിങ്ങൾക്കറിയാം ഞങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങളുടെ വീടിനെ മനോഹരമാക്കാം, ക്യാഷും ലാഭിച്ച് ഹൈ ക്വാളിറ്റി നിങ്ങളുടെ മക്കളെ മക്കളെ കാലത്ത് എടുക്കുന്ന ഔട്ടാകാത്ത മോഡൽ. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങളെ നോക്കി ഇപ്പൊ നിങ്ങൾക്ക് ഒരുപാട് കട്ടിലുകൾക്ക് എല്ലായിടത്തും കിട്ടും. അപ്പം ഈ കാണുന്ന ഇതുപോലത്തെ കട്ടിൽ. പക്ഷെ ഞാൻ പറഞ്ഞു ഈ ക്വാളിറ്റിയിൽ ഈ ഗുണനിലവാരത്തിൽ ഇത്രയും ഈട് നിൽക്കുന്ന, അതും മാസത്തെ കോഴിക്കോട് മലപ്പുറം ജില്ലയിലുള്ള കസ്റ്റമേഴ്സിന് മാസത്തവണയിലും കൊടുക്കുന്ന ഒരു ഷോപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും? കഴിയില്ല. ചിലപ്പോൾ കാഴ്ചയിൽ നിങ്ങൾ മറ്റുള്ള രണ്ട് ലൈറ്റിങ്ങും വലിപ്പത്തിലും കുറവ് ചെറുതായിരിക്കും. പക്ഷെ ഡെലിവറി ഫാസ്റ്റ്, ഡിസൈൻ ചെയ്തത് ഫാസ്റ്റ്. അതുപോലെ തന്നെ ഇപ്പൊ ബെഡൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന പ്രൈസാണ് പ്രശ്നം. ഈ ക്വാളിറ്റിയുള്ള ഒരു ബെഡിന് മാർക്കറ്റിലെത്തും എന്റെ അഭിപ്രായത്തിൽ ഇതേ ക്വാളിറ്റി ഇതേ കംഫർട്ടുള്ള ബെഡ് ടെൻ തൗസൻഡ് അബോ തീർച്ചയായിട്ടും വരും. പക്ഷെ എന്തുകൊണ്ട് ഞങ്ങളിൽ നിന്ന് കുറയുന്നു? ഒരുപാട് രഹസ്യങ്ങളുണ്ട് നിങ്ങൾക്കറിയാം. ലൈക്ക ഫർണിച്ചറിനെ വ്യത്യസ്തമാക്കുന്നത് മാനുഫാക്ചറിങ്, ഡിസൈനേഴ്സ്, പ്ലാനേഴ്സ്, റിസർച്ച്. അതുപോലെ ഇപ്പൊ ഈ ഒരു അലമാര ഇത് എടുക്കുകയാണെങ്കിൽ ഇത് തന്നെ ഞങ്ങൾക്ക് എന്താ ഇരുപത്തിയേഴ് മോഡൽ ചെയ്തു തരാൻ കഴിയും. അതിന്റെ കളർ മാറ്റിയിട്ടും അളവ് മാറ്റിയിട്ടും പിന്നെ നിങ്ങളുടെ വീടിന്റെ അളവിനനുസരിച്ച് ഉദാഹരണം പറയുകയാണെങ്കിൽ ഏത് അളവിലും ഏതിലും പിന്നെ നിമിഷ നേരം കൊണ്ട് അതൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റിയ ടീമാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിന്റെ എന്ന സ്വപ്നം, ഫർണിച്ചർ നിർമ്മിക്കുക എന്നുള്ള സ്വപ്നം ഇനി ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. കേരളത്തിലെ കോട്ടയത്ത് ഇപ്പൊ ലാസ്റ്റ് ടൈം എന്താണ് ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. നിങ്ങളെ സുഹൃത്ത് നമ്മൾ നിങ്ങൾക്ക് അറിയുന്ന ആളുണ്ട്.
എറണാകുളത്ത് ഒരാൾ വന്നു, ആദ്യം ഫോൺ ചെയ്ത് വന്നു. പക്ഷെ എന്നിട്ട് അവരിവിടെ വന്നു എന്നോട് മൂന്ന് പ്രാവശ്യമാണ് കീശ്ശേരി ലൈക്ക ഫർണിച്ചർ വന്നത്. എന്നിട്ട് എന്നോട് പറയാണ്, ഞാൻ മൂന്ന് ദിവസം സ്പെൻഡ് ചെയ്താലും എനിക്ക് എൻ്റെ ജീവിതത്തിൽ വളരെ അനുഭവമാണ്. ഒന്ന്, ഞാൻ ഇഷ്ടപ്പെട്ട മനസ്സിൽ സങ്കല്പിച്ച അതിനാട്ടിൽ മികച്ച ഫർണിച്ചർ നിങ്ങൾ ഒരുക്കി തന്നു. രണ്ടാമത്, വിലയോ സാധാരണ രീതിയിൽ ഒരു ലക്ഷത്തിലധികം വരുന്ന ക്യാഷ് ഏകദേശം ഒരു അറുപതിനായിരം രൂപയിൽ ഒതുക്കി നിങ്ങൾക്ക് എല്ലാം സെറ്റ് ചെയ്ത് തരാൻ പറ്റും. അത് തീർച്ചയായും നിങ്ങൾക്കും ഞങ്ങൾ സെറ്റ് ചെയ്ത് തരാം. അതുകൊണ്ട് നിങ്ങളുടെ വീടിന്റെ ഏത് ഫർണിച്ചർ, സ്പ്രിംഗ് സോഫ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ലെതർ സോഫ, അതല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ഇതുപോലെ ഡിസൈൻ ഡിഫറെന്റ് സോഫകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മരത്തിന്റെ സോഫ, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏതൊരു തരം സോഫയാണെങ്കിലും ഇപ്പൊ ഞങ്ങൾ നിർമ്മിക്കുന്ന ഓരോ സോഫയും പതിനെട്ട് അല്ലെങ്കിൽ ഏഴ് തരം. ഞാൻ ഈ ഒരു സോഫ തന്നെ ഞങ്ങൾ ഏഴ് ഡിഫറെന്റ് ഡിസൈനിൽ ഏകദേശം മുപ്പത്തെട്ട് കളറുകളിലും ഡിസൈനിലും ഞങ്ങൾ ചെയ്തു. ഈ സോഫ നിങ്ങൾക്ക് എന്താ ഇവിടെ ഹാൻഡിൽ വെച്ച് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അളവിൽ നിങ്ങളും കൂട്ടി വലിപ്പം ചെറുതാക്കി കുഷിൻ ഹാർഡാക്കി അല്ലെങ്കിൽ സോഫ്റ്റ് ആക്കി അല്ലെങ്കിൽ കംഫർട്ട് ആക്കി ഹെഡ് റെസ്റ്റ് വെച്ച് ഏത് രൂപത്തിലും അതും വിത്തിൻ ഫ്യൂ ഡേയ്സ് മതി. എന്തുകൊണ്ടാ വെച്ചാൽ ഞങ്ങൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്താണ് മാനുഫാക്ചർ ചെയ്യുന്നത്. അതുകൊണ്ട് വില കുറയും. മറ്റുള്ള ഷോപ്പിലെ അപേക്ഷിച്ച് വിലക്കുറവ് മാത്രമല്ല, fast delivery, fast designing, fast planning, ഈട് നിൽക്കുന്നത് നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ മക്കളെ മക്കളെ കാലത്ത് ഉപയോഗിക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും വാങ്ങുകയാണെങ്കിൽ വെറും നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരം രൂപ. വെറും നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരം രൂപ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സോഫ കിട്ടും, ഡൈനിങ് ടേബിൾ കിട്ടും, ആറ് സീറ്റ് ചെയർ കിട്ടും, മരത്തിന്റെ ചെയർ കിട്ടും, അതോ ആ കാണുന്ന മരത്തിന്റെ ചെയർ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഒരു കട്ടില്, അതോ ഫാമിലി കോട്ട്, ബെഡ് കിട്ടും, അലമാര കിട്ടും, അങ്ങനെ എല്ലാ ഫർണിച്ചറും കൂടിയാണ് നിങ്ങൾക്ക് നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയ്ക്ക്. അത് തന്നെ ഒരു കളറോ ഞങ്ങൾ പറയുന്നതല്ല, നിങ്ങൾ പറയുന്ന കളറ് നിങ്ങൾ പറയുന്ന ഡിസൈനിൽ ഞങ്ങൾ നിങ്ങൾക്ക് തരും. അതാണ് ഞങ്ങളുടെ ഷോപ്പിന്റെ പ്രത്യേകത. ക്ലിയറൻസ് സെയിലല്ല, അത് പുതിയത് പുതിയത് കസ്റ്റമേഴ്സിന് കൊടുക്കുക, പഴയത് കൊടുക്കുന്ന പരിപാടിയില്ല. പുതിയത് പുതിയത് പെട്ടെന്ന് കസ്റ്റമറുടെ സമയത്തിന് എത്തിച്ചു കൊടുക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഉദാഹരണം പോലെ ഒരുപാട് കസ്റ്റമേഴ്സ് ചെയ്ത പോലെ ഇപ്പൊ ലാസ്റ്റ് ടൈം വന്ന പാണ്ടിക്കാട് അല്ലെങ്കിൽ പിന്നെ ഇതേപോലെ മഞ്ചേരി ഭാഗത്തുള്ള നമ്മളെ സലാംക്ക് ചെയ്താൽ മതി. ഇപ്പൊ മുമ്പ് ഒരു ഗൾഫിലായിരുന്നു, ഗൾഫിൽ വിളിച്ച് ചോദിച്ച് ഒരു ബുക്ക് ചെയ്തു. ആ ഓരോ അവരെ പരിപാടി ആറ് മാസം കഴിഞ്ഞിട്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഈ സമയത്ത് ഞങ്ങൾ ഒരു ഓഫർ സെറ്റ് ചെയ്തു. എന്തുകൊണ്ടാണ് കുറെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തു, അതോ പ്ലാൻ ചെയ്തു, അതുപോലെ കാർപ്പന്റേഴ്സ് നിർദ്ദേശങ്ങൾ. അതുകൊണ്ട് ഈ സമയത്ത് വാങ്ങുന്ന ഈ പാക്കേജിൽ കിട്ടുന്നതുകൊണ്ട് അവരെ ബുക്ക് ചെയ്തു. ഇതുപോലെ നിങ്ങൾക്കും ഞങ്ങൾ ഈ അയ്യായിരം സംതൃപ്തരായ കസ്റ്റമേഴ്സ് ഞങ്ങളിൽ നിന്ന് ഫർണിച്ചർ എന്താണ് സാറ്റിസ്ഫൈഡ് ആയിട്ട് എടുത്തതുപോലെ എടുക്കാൻ വെച്ചാൽ ഞാനിത് ഞങ്ങളിത് ഉദ്ദേശം വെച്ചാൽ കസ്റ്റമർ കുറെ പൈസ ഉണ്ടാക്കുക അങ്ങനെയൊന്നുമില്ല, കുറെ ഫർണിച്ചർ വിറ്റ് കുറെ പൈസ ഉണ്ടാക്കുക അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ കൊടുക്കുന്ന ഫർണിച്ചർ ഒരു വാല്യബിൾ ആയിരിക്കണം. ആര് കണ്ടാലും ഇതെന്താ സാറാണല്ലോ, എത്ര പൈസ എന്ന് വെച്ചാൽ ഓ എവിടുന്ന് കിട്ടി, ആര് സർപ്രൈസ്, എന്നാലും കസ്റ്റമർ സന്തോഷവാദരായിരിക്കും. അതാണ് ലൈ- ഞങ്ങളുടെ മോട്ടോ, സംതൃപ്തരായ കസ്റ്റമേഴ്സിന്. അതുകൊണ്ടാണ് ഫ്യൂ മന്ത്സ് വെറും പന്ത്രണ്ട് മാസത്തിന് താഴെ കൊണ്ടാണ് അയ്യായിരം സംതൃപ്തരായ കസ്റ്റമർ കേരളത്തിലുടനീളം, അതൊരു മലപ്പുറം ജില്ലയിലോ കോഴിക്കോട് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ അല്ലെങ്കിൽ കോട്ടയം ജില്ലയിലോ എറണാകുളം ജില്ലയിലോ തൃശ്ശൂരോ എവിടെയല്ല പലരും. ഇപ്പൊ ഞങ്ങളിപ്പോ ഞങ്ങളെന്താ വെച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പത്രത്തിലോ ഒന്നും പരസ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഒരു കസ്റ്റമർ ഇവിടെ ഉദാഹരണം ആദ്യം ഒരു താനൂരിൽ എന്താണ് ഒരു തങ്ങൾ എന്നുള്ളൊരു കസ്റ്റമർ വന്നു, അയാൾ തൊട്ടപ്പുറത്ത് പറഞ്ഞു തെരഞ്ഞെടുത്ത് അവിടെ നിന്ന്. അതേപോലെ ഒരുപാട് ഇപ്പൊ കാളിക്കാവുന്നാണെങ്കിലും ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. ഞങ്ങൾ ചിലപ്പോ ഒരു റേഷൻ കടയെ വിൽക്കും പോലെ ക്യൂ നിൽക്കൂല. ഞങ്ങളെ അറിയുന്ന ഞങ്ങളെ അറിയുന്ന കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നു, ഞങ്ങളായിട്ട് സംസാരിക്കും, അല്ലെങ്കിൽ ഫോൺ വിളിക്കുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ ഞങ്ങളതാ പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കണ്ട. ഫർണിച്ചറിന്റെ ആവശ്യം വരുമ്പോൾ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോടുള്ള കീശേരി ലൈക്ക ഫർണിച്ചർ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും എന്തെങ്കിലും ഹാപ്പി ന്യൂസോ അല്ലെങ്കിൽ നിങ്ങളോ ക്യാഷ് ലാഭമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഫർണിച്ചർ സെലക്ട് ചെയ്തോളൂ. ഇല്ലെങ്കിൽ എന്താ ഒരു കോളല്ലേ, ഞങ്ങൾ നമ്പർ നിങ്ങൾക്ക് അറിയാലോ, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് ഒന്ന് ഒന്ന് എട്ട് എട്ട്. ഈ അയ്യായിരം സാധനം സംതൃപ്തരായ കസ്റ്റമർ അയ്യ ഒരു പന്ത്രണ്ട് മാസത്തിന്റെ താഴെ കിട്ടണമെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, എന്തെങ്കിലും ഉണ്ടാകാൻ പറയാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾക്ക് ആ ടീം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത് അഹങ്കാരം പറയല്ല. ഞങ്ങൾക്ക് എന്താ മാനുഫാക്ചറിങ് ഉണ്ട്, പ്ലാനിങ് ഉണ്ട്, ഒരുക്കി വെക്കുന്ന പരിപാടി ഉണ്ട്. എന്താ ചില സമയത്ത് ഞങ്ങൾ ഒരുക്കി വെക്കണ എന്താ വെച്ചാൽ പിന്നെ ഇപ്പൊ ഞങ്ങൾ ഈ സമയത്ത് ഒരുക്കി വെച്ചെന്താണ്, കുറച്ച് ഞങ്ങൾ ഒരു ഓഫർ ഇടാൻ വേണ്ടി തന്നെ ഒരുക്കി വെച്ചതാണ്. ബൾക്കായിട്ട് എന്താണ് കമ്പനിയായിട്ട് ബാർഗൈൻ ചെയ്തു. അപ്പൊ ഞങ്ങൾ ഈ ഈ നമുക്കൊരു പ്ലാൻ ഇത്ര കസ്റ്റമേഴ്സിന് നമുക്ക് കൊടുക്കാൻ കഴിയും തീർച്ചയായിട്ടും. അപ്പൊ ഈ കസ്റ്റമേഴ്സിന് ഏത് അതാണ് ഇപ്പൊ ഞങ്ങളൊരു പാക്കേജ് സെറ്റ് ചെയ്ത് ഏത് കളറും ഏത് ഡിസൈനും ഏത് ഡിസൈൻ സെറ്റ് ചെയ്താലും ഞങ്ങൾക്ക് ഓഫർ സെറ്റ് ചെയ്യാൻ പറ്റും. ഏത് ഫർണിച്ചറും ഞങ്ങളിൽ അവൈലബിൾ ആണ്. കീശേരി ലൈക്ക ഫർണിച്ചർ നമ്പർ വൺ വെച്ചാൽ വലുപ്പത്തിലല്ല, നിങ്ങൾക്ക് തരുന്ന സർവീസാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മനസ്സിന് ആഗ്രഹിക്കുന്നതിലും മെച്ചമായിട്ട് ചിലപ്പോൾ നിങ്ങളിങ്ങനെ സങ്കല്പേ പറഞ്ഞു, പക്ഷെ അതിലും ഡബിൾ സങ്കല്പമായിട്ട് എന്നാലും നിങ്ങളിങ്ങനെ കണക്കൂട്ടും. അതിനിപ്പോ ആ ഒരു ബെഡ്റൂം സെറ്റിന് എന്തായാലും നാൽപ്പതിനായിരം ആവും, അയ്യോ ഇരുപത്തി ഇരുപതിനായിരം റുപ്യ. അപ്പോഴതാണ് അതുപോലെ ആ സോഫക്ക് മാർക്കറ്റിൽ ഇപ്പൊ ഇതുപോലെ ഒരു സോഫ എങ്ങനെ ആയാലും മാർക്കറ്റിൽ പോകാൻ നാൽപ്പതിനായിരത്തിന് വില, ആ ഇരുപത്തിരണ്ടായിരം റുപ്യ. അതിങ്ങനെ തട്ടിപ്പുണ്ടാവുമല്ലേ അതില് തോന്നും. എന്തുകൊണ്ടാ വില കുറഞ്ഞല്ലോ? പക്ഷെ വിലക്കുറവിന്റെ രഹസ്യം ഞാനിത് പറഞ്ഞു. ഒന്ന് മാനുഫാക്ചറിങ് ഫാസ്റ്റ് ആണ്, വേസ്റ്റേജ് ഇല്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മനസ്സിലാവും. നിങ്ങൾ വന്നവരെ നിങ്ങൾ സുഹൃത്തുക്കളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ നാദാപുരോ കല്ലാച്ചിയോ വടകരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ. അതേപോലെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പൊ ഉദാഹരണം, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഇവിടെ ഉദാഹരണം പറയുകയാണെങ്കിൽ പല കസ്റ്റമേഴ്സ് ഇപ്പൊ ലാസ്റ്റ് ടൈമിൽ തന്നെ അരീക്കോട് മുക്കത്ത് പോയ സലാംക്ക് ചോദിക്കുകയാണ് എങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നു, എങ്ങനെ? അപ്പൊ പിന്നെ ഞാൻ ഒന്ന് പറഞ്ഞു, ഞങ്ങൾ വലിയ ലാഭം എടുക്കുന്നില്ല, ഞങ്ങൾക്ക് നടത്തിക്കൊണ്ടാനുള്ള ഒരു ലാഭം മാത്രം എടുത്തിട്ട് നല്ലത് കൊടുക്കുക, കൊടുക്കണ നല്ലത് കൊടുക്കുക, പിന്നെ നടത്തിക്കൊണ്ടുപോകാൻ ലാഭം എടുക്കുക. അപ്പം തന്നെ രണ്ടും പിന്നെ കൂടുതൽ സെയിലും ഉണ്ട്. അപ്പൊ ആ സെയിലിന്റെ ലാഭം നിങ്ങൾക്ക് തന്നെ തിരിച്ചു വരും. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ബിസിനസ് സീക്രട്ട്. അതുകൊണ്ട് തന്നെ കീശേരി ലൈക്ക ഫർണിച്ചർ ഒന്ന് വിശ്വസിച്ചോളൂ. ഞങ്ങളുണ്ട്, ഞങ്ങളെ എനർജി, സമയം, എഫേർട്ട് കേരള ജനതയുടെ വീട് മനോഹരമാക്കാൻ കീശേരി ലൈക്ക ഫർണിച്ചർ എന്നും നിങ്ങളെ കൂടെയുണ്ട്. ഇപ്പോഴാകുമ്പോൾ ഓഫറും കിട്ടും. അഥവാ നിങ്ങൾക്ക് ഒരു ലക്ഷത്തിലധികം വില വരുന്ന, ചിലപ്പോൾ നിങ്ങൾ അതിലും കൂടുതൽ വാല്യബിൾ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഫർണിച്ചർ വെറും നാൽപ്പത്തൊമ്പതിനായിരം റുപ്യക്ക് താഴെയായിട്ട് ഒരു വീട്ടിലേക്ക് ആവശ്യമായ കട്ടില്, ബെഡ്, ഡൈനിങ്, ബെഡ് എല്ലാം, അതുപോലെ സോഫ ഒക്കെ ഉൾപ്പെടെ വെറും ഈ ഒരു ആ പാക്കേജ് ഇപ്പോൾ കിട്ടുന്ന ഒരു ആനുകൂല്യമാണ്. ആറ് മാസമോ ഒരു വർഷമോ നിങ്ങൾക്ക് കഴിഞ്ഞിട്ട് എന്തായാലും ഫർണിച്ചർ ആവശ്യം. നമ്മുടെ വീട്ടിലെ മക്കളെ കല്യാണമോ കൂടിയിരിക്കലോ വരാതിരിക്കോ, അതെങ്ങനെയായാലും വരണം. അത് വരുമ്പോൾ ഫർണിച്ചറും വേണം. ഫർണിച്ചർ ഇല്ലെങ്കിൽ എന്ത് ജീവിതത്തിൽ നമുക്കറിയാം, ബി സി നൂറ്റാണ്ട് കാലത്തിലൊക്കെ ഇപ്പൊ ബൈബിൾ സ്റ്റോറി, ഖുറാൻ സ്റ്റോറികളില്ല അന്നുണ്ട് വെൽഡിങ്ങും ഫർണിച്ചറും ഒക്കെ. പക്ഷെ പരിഷ്കാരങ്ങളുണ്ടാവും. പരിഷ്കാരത്തിനൊത്ത് മോഡലുകളായി വിലക്കുറവുകളായി ആവിഷ്കരിച്ച ലൈക്ക ഫർണിച്ചർ കേന്ദ്രം ഇതാ അറിഞ്ഞ് ചെയ്യുന്ന ഇതാണ്. അതുകൊണ്ട് എപ്പോഴും നല്ല ഫർണിച്ചർ സെലക്ട് ചെയ്തോളൂ. കീശേരി ലൈക്ക ഫർണിച്ചർ ഏത് കളറിലും ഏതളവിലും ഏതള ഡിസൈനും തിരഞ്ഞെടുക്കും. ഞങ്ങൾക്ക് നിങ്ങളെ കൂടെ വീട് മനോഹരമാകും പറഞ്ഞ മഹാനോഹരമായിരിക്കും. എന്തുകൊണ്ടാണ് അയ്യ അയ്യായിരം സംതൃപ്ത കസ്റ്റമർ പന്ത്രണ്ട് മാസം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊരാളാക്കാൻ നിങ്ങളെയും കഴിയും. പക്ഷെ ആ അയ്യായിരത്തിന് വ്യത്യസ്തമായിരിക്കും.